നമ്മുടെ ചെവിക്ക് സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. ചെവിയുടെ അകത്തുണ്ടാവുന്ന വാക്സ് എല്ലാവർക്കും ഉണ്ടാവുന്ന വാക്സാണ്. അതിൻ്റെ കൺസിസ്റ്റൻസിക്ക് വ്യത്യാസം വരാം. ചിലർക്ക് കട്ടിയുള്ളതുണ്ടാവാം, ചിലത് ഡ്രൈ ഫ്ലേക്സ് പോലെ ഉണ്ടാവാം, ചിലർക്ക് വെറ്റ് വാക്സ് ആവാം. പക്ഷെ ചെവിയുടെ പ്രത്യേകത എന്താണ്? ചെവിയുടെ അകത്തുള്ള എക്സ്റ്റേണൽ ഓഡിറ്ററി കനാൽ, അതായത് ചെവിയുടെ അകത്തോട്ട് ചെവിപ്പാട വരെയുള്ള കനാലിലെ സ്കിന്നിന് ഒരു പ്രത്യേക കഴിവുണ്ട്. അത് പതുക്കെ പുറത്തോട്ട് തന്നെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്കിന്നാണ്. അപ്പോൾ ഇവിടെ ഉണ്ടാവുന്ന ഒരു വാക്സ് ഈ മൂവ്മെൻറ്റ് കാരണം ഓട്ടോമാറ്റിക്കലി ഇവിടെ എത്തും, പതുക്കെ ചെവിയുടെ അറ്റത്തെത്തി തന്നെ പുറത്തോട്ട് പോവും. നമ്മൾ ഈ ബഡ്സും കാര്യങ്ങളും ഇടുമ്പോൾ എന്ത് പറ്റും? ഈ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്കിന്നിൽ ഇവിടെ ഇട്ട് നമ്മൾ കുത്തും. കുത്തുമ്പോൾ എന്ത് പറ്റും? ഈ സ് ഇതിന് രണ്ടും തമ്മിലൊരു ബ്രേക്ക് വരും. ബ്രേക്ക് വരുമ്പോൾ എന്ത് പറ്റും? ഇവിടെ ഇരിക്കുന്ന വാക്സ് ഇതുവരെ എത്തും. ഇവിടെ നിന്ന് പിന്നെ ഈ സ്കിന്നിലോട്ട് ഗ്യാപ്പാണ്. അപ്പോൾ ഇതിവിടെ പതുക്കെ സ്റ്റക്കായി തുടങ്ങും. അപ്പം നമ്മൾ ഈ ബഡ്സ് ഇടുമ്പോൾ ഉള്ള സംഭവിക്കുന്ന ഒന്ന്, അവിടുത്തെ സ്കിന്നിനെ ഡാമേജ് ചെയ്യുന്നു, അതിൻ്റെ ആക്ച്വൽ മൂവ്മെൻറ്റ് എന്താണോ അതിനെ ഡാമേജ് ചെയ്യുന്നു. രണ്ട്, അവിടെ ഉണ്ടാവുന്ന ചെറിയ ഓയിൽ പ്രൊഡക്ഷനും അതിൻ്റെ ഒരു ലൂബ്രിക്കേഷൻ എഫക്റ്റും സ്കിൻ ഡ്രൈനെസ് വരാതിരിക്കാനുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ വൈപ്പ് ചെയ്ത് കളയുകയാണ്. മൂന്ന്, ഇത് ഇടേണ്ട ഡയറക്ഷനോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ചെവിയുടെ കനാലിൻ്റെ ഡയറക്ഷനോ അറിഞ്ഞുകൊണ്ടല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഈ ബഡ്സ് ഉപയോഗിക്കുക. ചിലർക്ക് ശരിയാണ്, ഈ കനാലിൻ്റെ വലിപ്പം കുറവ് കാരണം ഈ നാച്ചുറൽ ഇയർ ക്ലീനിങ് ചിലപ്പോൾ നടക്കാതിരിക്കാം. അങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് പോലും വർഷത്തിലൊരിക്കൽ ഒരു ഇ എൻ ടി സർജൻ്റെ അടുത്ത് പോയി ക്ലീൻ ചെയ്യുന്നതാണ് ബഡ്സോ കാര്യങ്ങളോ ഇടുന്നതിനെക്കാട്ടിയും എന്തുകൊണ്ടും നല്ലത്. ബഡ്സ് എന്ന് പറയുന്ന സാധനം ചെവിയുടെ പുറഭാഗം ക്ലീൻ ചെയ്യാനുള്ളതാണ്, ചെവിയുടെ ഉള്ളിലോട്ട് ഇടാനുള്ള സാധനം അല്ല.